ഹായ്, നമസ്കാരം. ബിഗ് ബോസ് ടൈറ്റിൽ വിന്നറായിട്ടുള്ള നമ്മുടെ അഖിൽ മാരാർ, അഖിൽ മാരാറിൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു ട്രെയിലർ ഇറങ്ങി. സത്യത്തിൽ ഈ ട്രെയിലർ ഞാൻ കണ്ടില്ല. കാരണം സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളർമാർ എടുത്തിട്ട് അങ്ങ് അലക്കിക്കൊണ്ടിരിക്കുകയാണ് അഖിൽ മാരാറിൻ്റെ ഈ ഒരു ട്രെയിലർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഖിൽ മാരാർ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു താത്വിക അവലോകനം സിനിമ സംവിധായകനായിട്ടാണ് പുള്ളി വന്നത്. പിന്നീട് ബിഗ് ബോസിൽ വരുന്നു. ബിഗ് ബോസ് വിന്നറായതിനു ശേഷം സിനിമ ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മുടെ ജോജുമായിട്ടൊക്കെ വലിയ അടുപ്പമുള്ള ഒരു ആളും കൂടിയാണ് അഖിൽ മാരാർ. അപ്പോൾ അഖിൽ മാരാറിൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു ട്രെയിലർ അതാണിപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലാണ്. അപ്പോൾ അഖിൽ മാരാർ തന്നെ അതിനൊരു മറുപടി കൊടുത്തിരിക്കുന്നത്, ട്രോളർമാർക്ക് നന്ദി, സിനിമയിൽ ഞാൻ സ്റ്റാർ ആകുമെന്ന ഭയത്തിലാണ് അന്തൻ ട്രോളുകൾ കാരണം ട്രെയിലർ ഹിറ്റ് അഖിൽ മാരാർ. സത്യത്തിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്കെന്തായാലും ഈ ട്രെയിലർ ഒന്ന് കാണണം എന്ന് തോന്നി. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ ഇവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ബാബു ജോനാണ് കഥയും സംവിധാനവും നിർവഹിക്കുന്നത്. മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്നാണ് സിനിമയുടെ പേര്. എന്തായാലും നമുക്ക് ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം അല്ലേ, എങ്ങനെയുണ്ട് ട്രെയിലർ എന്നറിയണോ അല്ലേ? വലിയൊരു വലിയ താരനിരയൊക്കെ എത്തുന്ന ഒരു സിനിമയാണ്. എന്തായാലും ട്രെയിലറിലേക്ക്.
ഇവരാണോ നീ പറയാറുള്ള നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്?
ഇത് അർജുൻ, ഗൗതം, ഇത് അനി, ഇത് ഗീതു, ഇത് വെങ്കി.
നിങ്ങൾ ആരെ നേരി കണ്ടിട്ടില്ലുണ്ടല്ലോ, നിങ്ങളെല്ലാവരെയും ഞങ്ങൾക്ക് നന്നായി.
jafar idikki.
Mullankolli വന്നാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേ പോകാവുള്ളൂ.
ഈ വർഷത്തെ നമ്മുടെ ബിഗ് ബോസിലുള്ള ഒരു താരവും കൂടി ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഇവളാണ് എന്റെ ചങ്ക് കല.
കൊടും കാടാണ്, മൃഗങ്ങളുമുണ്ട്.
ഈ കല്യാണം നീ നടത്തുന്നതേ എനിക്കൊന്ന് കാണണം.
അരേ വാ.
ആയുധം എടുക്കുമ്പോഴേ ആളും തിരക്കും നോക്കി എടുക്കണം.
kottayam nazeer.
ഈ നാട്ടിൽ കാലുകുത്തിപ്പോ മുതലേ പ്രശ്നങ്ങളാ.
ബോഡി ആദ്യം കണ്ടതാണ് ഇന്നലെ രാത്രി മോളെ.
എന്താടതൊക്കെ?
It was a planned cold murder by Ronnie.
വലിയൊരു ലൂപ്പിലാ പെട്ടിരിക്കുന്നത്. രക്ഷപ്പെടാനോ ചാൻസ് വളരെ കുറവാ.
ഇന്നവർക്ക് ഏറ്റവും സേഫായിട്ട് ഒളിക്കാൻ പറ്റിയ സ്ഥലം ഈ കാടിനുള്ളിലാണ്. ഈ കാട് വിട്ട് അവർ പുറത്തു പോയിട്ടുണ്ട്.
സത്യം പറഞ്ഞ ആരാവാ?
എത്രയായാലും സത്യം ഒരിക്കൽ പുറത്തു വരുമെന്നല്ലേ വേദവാക്യം.
കൊലയാളി നമ്മുടെ കൂട്ടത്തിലൊരാളല്ലെന്ന് ഉറപ്പൊന്നും എനിക്കില്ല.
നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഡേഞ്ചറാണ് കൊലയാളി.
അയാൾ ഒരു അബ്നോർമൽ പേഴ്സൺ ആവാനാണ് സാധ്യത.
നിങ്ങൾ അന്വേഷിക്കുന്ന കൊലയാളി ഇതല്ല.
Mullankolli, Babu John. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് താരം അഖിൽ മാരാറിന്റെ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ ട്രെയിലറാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ ട്രോളർമാർ ഇതിനെ എടുത്തിട്ട് ട്രോളുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും മോശം ട്രെയിലർ ആണോ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് ട്രെയിലർ കണ്ടിട്ട് അത്ര മോശം ട്രെയിലറായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഒരു ക്രൈം ത്രില്ലർ സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അഖിൽ മാരാറിന്റെ പെർഫോമൻസ് ഒക്കെ നല്ല ഇതായിട്ടുണ്ട്. എന്തായാലും ട്രെയിലർ കണ്ടിട്ട് നമുക്ക് സിനിമയെ വിലയിരുത്താൻ പറ്റില്ല. സിനിമ എന്തായാലും തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും സിനിമ കാണും. jafar idikki, kottayam nazeer, അങ്ങനെ ഒരു വലിയ താരനിര എത്തുന്ന സിനിമയാണ്. ഈ വർഷത്തെ ബിഗ് ബോസിലുള്ള പുള്ളിയുടെ പേര് പെട്ടെന്ന് മറന്നുപോയി, അങ്ങനെ കുറച്ച് താരങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഒരു ത്രില്ലർ സിനിമയായിട്ടാണ് എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ട്രെയിലറായിട്ടാണ് എനിക്ക് തോന്നി. എന്തിനാണ് ഈ ആൾക്കാരെടുത്തിട്ട് ട്രോൾ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ ട്രെയിലർ ഇറങ്ങിയിട്ട് രണ്ടു ദിവസമായി. ഏതാണ്ട് ഒരു ഇരുന്നൂറ് കെക്ക് അടുത്താണ് ഈ ട്രെയിലറിന് വ്യൂ ലഭിച്ചിരിക്കുന്നത്. അപ്പം ട്രെയിലർ കുറച്ചും കൂടെ ആളുകളിലേക്ക് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയുള്ള ഒരു സ്റ്റണ്ടാണോ ഇനി അഖിൽ മാരാറിനെ പോലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള പരാമർശങ്ങളോട്? കാരണം അഖിൽ മാരാർ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പുള്ളിയുടെ അഭിപ്രായങ്ങൾ പല ആൾക്കാരും ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ചിലപ്പം ഇത്തരത്തിലുള്ള ഒരു കമന്റ് ഇടുമ്പോഴത്തേക്ക് ആൾക്കാർ ശ്രദ്ധിക്കും. ഞാൻ പോലും ഇപ്പൊ ആ ഒരു കമന്റ് കണ്ടിട്ടാണ് ഞാൻ ഈ ട്രെയിലർ കണ്ടത്. അങ്ങനെ ഈ ഈ ട്രെയിലറിന്റെ താഴെ വന്നിട്ടുള്ള ഒരുപാട് കമന്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ട്രോളർമാരുടെ ഇത് കണ്ടിട്ടാണ് ഈ ട്രെയിലർ കണ്ടതെന്ന് പറയുന്നത്. അവരെല്ലാം നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് അത്യാവശ്യം നല്ല ഒരു ട്രെയിലറായിട്ട് തോന്നി. അഖിൽ മാരാറിന്റെ ആ ഒരു ഫൈറ്റൊക്കെ അത്യാവശ്യം കൊള്ളാം. പുള്ളിയുടെ പെർഫോമൻസും അത്യാവശ്യം ഓക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സിനിമ കണ്ടാലേ സിനിമയെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. അഖിൽ മാരാറിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ ട്രെയിലർ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു സിനിമ വിശേഷമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.